2024 ഏപ്രിൽ മാസത്തിലാണ് ഞാനൊരു കുഞ്ഞ് മുന്തിരിച്ചെടി അടുത്തുള്ള നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് മുറ്റത്ത് നട്ടത്. അത് വളർന്നു വന്നപ്പോൾ പിന്നെ ഞാൻ ലെയറിങ് ചെയ്തിട്ട് ഒരു 4 തൈകൾ വേറെ ഉണ്ടാക്കി. അതിൽ മൂന്നെണ്ണം ഇവിടെ തന്നെ വളരുന്നുണ്ട്. ഒരെണ്ണം ഒരു സുഹൃത്തിന് കൊടുത്തു, അവിടെയും നന്നായിട്ട് പന്തലിച്ച് വളരുന്നുണ്ട്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ മുന്തിരി കായ്ച്ചു. ഒരു 5-6 മുന്തിരി കൊലയൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ മൂന്നാം കൊല്ലമൊക്കെ കായ്ക്കുള്ളൂ എന്നാണ് പറയുക, പക്ഷേ ഇതൊരു കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ കായ്ച്ചു. ഇതിപ്പോൾ നവംബർ മാസമായില്ലേ, നവംബർ മാസത്തിലതാ വീണ്ടും ഒരു ചെറിയ മുന്തിരിക്കുല കണ്ടു. അപ്പോൾ ഞാൻ തിരഞ്ഞു നോക്കുകയാണ് എവിടെയെങ്കിലും മുന്തിരിയുടെ പൂക്കൾ കാണുമെന്ന്. ഞാനെപ്പോഴും മുന്തിരിക്കൊലയായിട്ടേ കാണുന്നുള്ളൂ, പൂക്കളായിട്ട് കാണുന്നില്ല. ഞാനിതുവരെ മുന്തിരിയുടെ പൂക്കൾ കണ്ടിട്ടുമില്ല. ഒരു കുഞ്ഞു പൂക്കളാണെന്നാരോ പറയണ കേട്ടു, പക്ഷേ ഇവിടെ എന്തൊക്കെയോ കൊഴിഞ്ഞ പോലെ കാണുന്നുണ്ട്. അത് ചിലപ്പോൾ കൊഴിഞ്ഞു പോയ പൂക്കളായിരിക്കും. ചില ചില മുന്തിരിങ്ങ ഉണ്ടാവാത്ത പൂക്കൾ കൊഴിഞ്ഞോ ഉണങ്ങിയതോ മറ്റോ അവിടെ കാണുന്നുണ്ട്. പിന്നെ ഞാൻ മുന്തിരിവള്ളി മുഴുവൻ ഒന്ന് പരക്കെ നോക്കി, പക്ഷെ കാണുന്നില്ല.